ദിനവൃത്താന്തം ഒന്നാം പുസ്തകം അദ്ധ്യായം പതിനൊന്ന്. ഇസ്രായേല്യർ ഹെബ്രോനിൽ ദാവീദിന്റെ അടുക്കൽ കൂടി പറഞ്ഞത്, ഞങ്ങൾ നിന്റെ അസ്ഥിയും മാംസവും ആണല്ലോ. മുമ്പ് ശൗൽ രാജാവായിരുന്ന കാലത്തും നീയായിരുന്നു നായകനായി ഇസ്രായേലിനെ നയിച്ചത്. നീ എന്റെ ജനമായ ഇസ്രായേലിനെ നയിക്കുകയും മേയ്ക്കുകയും എന്റെ ജനമായ ഇസ്രായേലിന് രാജാവായിരിക്കുകയും ചെയ്യുമെന്ന് നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് അരുളി ചെയ്തിട്ടുമുണ്ട്. ഇസ്രായേൽ മൂപ്പന്മാരെല്ലാം ഹെബ്രോനിൽ അവിടെ വച്ച് ദാവീദ് ദൈവസന്നിധിയിൽ അവരോട് ഉടമ്പടി ചെയ്തു. ശമൂവേൽ മൂലം കർത്താവ് അരുളി ചെയ്തതുപോലെ അവർ ദാവീദിനെ ഇസ്രായേലിന് രാജാവായി നിശ്ചയിച്ചു. പിന്നെ ദാവീദും എല്ലാ ഇസ്രായേലും യെബൂസ് എന്ന യെരൂശലേമിലേക്ക് ചെന്നു. അവിടെ ദേശവാസികളായ യെബൂസ്യർ ഉണ്ടായിരുന്നു. യെബൂസ് നിവാസികൾ ദാവീദിനോട്, നീ ഇവിടെ കടക്കുകയില്ല എന്ന് പറഞ്ഞുവെങ്കിലും അവൻ സെഹിയോൻ കോട്ട പിടിച്ചു. അതാകുന്നു ദാവീദിന്റെ നഗരം. എന്നാൽ ദാവീദ് ആരെയെങ്കിലും യെബൂസ്യരെ ആദ്യം തോൽപ്പിച്ചാൽ അവൻ അധികാരിയും സേനാധിപതിയും ആയിരിക്കും എന്ന് പറഞ്ഞു. സെരൂയയുടെ മകൻ യോവാബ് ആദ്യം കയറിച്ചെന്നു അധികാരിയായി തീർന്നു. ദാവീദ് ആ കോട്ടയിൽ പാർത്തതുമൂലം അതിന് ദാവീദിന്റെ നഗരം എന്ന് പേര് ഉത്ഭവിച്ചു. പിന്നെ അവൻ നഗരത്തെ മില്ലോ മുതൽ ചുറ്റും പണിതുറപ്പിച്ചു. നഗരത്തിൽ ശേഷിച്ചവർക്ക് വലതുഭാഗം കൊടുത്തു. സൈന്യങ്ങളുടെ ബലവാനായ കർത്താവ് തന്നോടുകൂടെ ഉണ്ടായിരുന്നതിനാൽ ദാവീദ് മേൽക്കുമേൽ പ്രബലനായി. ദാവീദിനുണ്ടായിരുന്ന പ്രധാന വീരന്മാർ ഇസ്രായേലിനെ കുറിച്ചുള്ള കർത്താവിന്റെ വചനപ്രകാരം അവനെ രാജാവാക്കുവാൻ അവർ എല്ലാ ഇസ്രായേലുമായി രാജ്യത്വം സംബന്ധിച്ച് അവന്റെ പക്ഷത്ത് നിലയുറപ്പിച്ചു. ദാവീദിനുണ്ടായിരുന്ന വീരന്മാരുടെ മുപ്പത് പേരിൽ പ്രധാനിയായി ഗെദയൂൻ. അവൻ മുന്നൂറ് പേരെ കുന്തം കൊണ്ട് കുത്തിക്കൊന്നു. അവന്റെ ശേഷം അഹോഹ്യനായ ദോദോവിന്റെ മകൻ എലെയാസാർ.
അവൻ മൂന്ന് വീരന്മാരിൽ ഒരുത്തനായിരുന്നു. ഫെലിസ്ത്യർ പസ്ദമ്മീമിൽ യുദ്ധത്തിന് വന്നപ്പോൾ അവൻ അവിടെ ദാവീദിനോടുകൂടെ ഉണ്ടായിരുന്നു. അവിടെ ഒരു യവവയൽ ഉണ്ടായിരുന്നു. പടയാളികൾ ഫെലിസ്ത്യരുടെ മുമ്പിൽ നിന്ന് ഓടിപ്പോയി. എന്നാൽ അവർ ആ വയലിൻ്റെ മധ്യേ നിന്നതിനെ സംരക്ഷിച്ചു, ഫെലിസ്ത്യരെ കൊന്നുകളഞ്ഞു. കർത്താവ് അവർക്ക് വലിയ വിജയം നൽകി. ഒരിക്കൽ ഫെലിസ്ത്യരുടെ സൈന്യം രഫയീം താഴ്വരയിൽ പാളയമിറങ്ങിയിരിക്കുമ്പോൾ മുപ്പത് തലവന്മാരിൽ മൂന്ന് പേർ അദുല്ലാം ഗുഹയിൽ ദാവീദിൻ്റെ അടുക്കൽ ചെന്നു. അന്ന് ദാവീദ് ദുർഗത്തിലായിരുന്നു. ഫെലിസ്ത്യർക്ക് അക്കാലത്തും ബെത്ലഹേമിൽ ഒരു കാവൽ സൈന്യം ഉണ്ടായിരുന്നു. ബെത്ലഹേം പട്ടണവാതിൽക്കലുള്ള കിണറ്റിൽ നിന്ന് എനിക്ക് കുടിപ്പാൻ വെള്ളം ആർ കൊണ്ടുവരുന്നു തരും എന്ന് ദാവീദ് ആർത്തിയോടെ പറഞ്ഞു. അപ്പോൾ ആ മൂന്ന് പേരും ഫെലിസ്ത്യ പാളയത്തിലേക്ക് കൂടിക്കടന്ന് ബെത്ലഹേം പട്ടണവാതിൽക്കലെത്തി കിണറ്റിൽ നിന്ന് വെള്ളം കോരി ദാവീദിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ദാവീദിനത് കുടിക്കുവാൻ മനസ്സ് വന്നില്ല. അവനത് കർത്താവിന് സമർപ്പിച്ചൊഴിച്ചു. ഇത് ചെയ്യുവാൻ എൻ്റെ ദൈവം എനിക്ക് ഇടയാക്കരുതേ. തങ്ങളുടെ ജീവൻ ത്യജിച്ചു പോയ പുരുഷന്മാരുടെ രക്തം ഞാൻ കുടിക്കയോ? അവർ തങ്ങളുടെ ജീവൻ കരുതാതെയല്ലോ അത് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. അതിനാൽ അവന് അത് കുടിക്കുവാൻ മനസ്സായില്ല. ഇതാകുന്നു ഈ മൂന്ന് വീരന്മാർ ചെയ്തത്. യോവാബിൻ്റെ സഹോദരനായ അബീശായി മുപ്പത് പേരിൽ തലവനായിരുന്നു. അവൻ മുന്നൂറ് പേരെ കുന്തം കൊണ്ട് കൊന്നു. അതുകൊണ്ട് അവൻ ആ മുപ്പത് പേരിൽ വച്ച് കീർത്തി പ്രാപിച്ചു. അധിക ബഹുമാനം അവൻ പ്രാപിച്ചു. അവർക്ക് നായകനായി തീർന്നു. കബ്സേലിലെ ഒരു രണവീരൻ്റെ മകനായ യെഹോയാദയുടെ മകനായ ബെനായായും വീര്യപ്രവൃത്തികൾ ചെയ്തു. അവൻ മോവാബിലെ രണ്ട് വീരന്മാരെ സംഹരിച്ചു. തണുപ്പ് കാലത്തൊരു ഗുഹയിൽ ചെന്ന് ഒരു സിംഹത്തെ കൊന്നുകളഞ്ഞു. അവൻ അഞ്ചു മുഴം പൊക്കമുള്ള ദീർഘകായകനായ ഒരു മെസ്രൈന്യനെയും സംഹരിച്ചു. ആ മെസ്രൈന്യൻ്റെ കയ്യിൽ നെയ്ത്തുകാരൻ്റെ പടപ്പൂത്തടി പോലെ ഒരു കുന്തമുണ്ടായിരുന്നു. ഇവൻ ഒരു വടിയുമായി അവന്റെ അടുക്കൽ ചെന്നു മിസ്രയീമ്യന്റെ കയ്യിൽ നിന്ന് കുന്തം പിടിച്ചു പറിച്ച് ആ കുന്തം കൊണ്ട് അവനെ കൊന്നുകളഞ്ഞു. ഇവ യെഹോയാദയുടെ മകനായ ബെനായ ചെയ്തു. മൂന്ന് വീരന്മാരിൽ വച്ച് കീർത്തി പ്രാപിച്ചു. അവൻ മുപ്പത് പേരിലും ബഹുമാനമേറിയവനായിരുന്നു. ദാവീദ് അവനെ അകമ്പടി നായകനാക്കി. സൈന്യത്തിലെ വീരന്മാർ: യോവാബിന്റെ മകനായ അസാഹേൽ, ബെത്ലഹേമ്യനായ ദോദോവിന്റെ മകൻ എൽഹാനാൻ, ഹരോര്യനായ ശമ്മോത്ത്, പെലോന്യനായ ഹേലെസ്, തെക്കോവ്യനായ ഇക്കേശേവിന്റെ മകൻ ഈരാ, അനാഥോത്യനായ അബീയേസെർ, ഹൂശാത്യനായ സിബെഖായി, അഹോഹ്യനായ ഈലായി, നെതോഫാത്യനായ മാരായി, നെതോഫാത്യനായ ബാനയുടെ മകൻ ഹേലേദ്, ബെന്യാമീന്യരുടെ ഗിബെയയിൽ നിന്നുള്ള രീബായിയുടെ മകൻ ഈത്തായി, പരാഥോന്യനായ ബെനായ, നഫലേഗാഷിൽ നിന്നുള്ള ഹൂരായി, അബാദ്യനായ അബീയേൽ, ബഹരൂമ്യനായ അസ്മാവെത്ത്, ശയൽബോന്യനായ ഏലീഹ്ബ, ഗീസോന്യനായ ഹാശേമിന്റെ പുത്രന്മാർ: ഹരാര്യനായ ശാഗേയുടെ മകൻ യോനാഥാൻ, ഹരാര്യനായ സാക്കാരിന്റെ മകൻ അഹീയാം, ഊരിന്റെ മകൻ എലീഫാൽ, മെഖേരാത്യനായ ഹേഫേർ, പെലോന്യനായ അഹീയ, കർമ്മേല്യനായ ഹെസ്രോ, എസ്ബായിയുടെ മകൻ നയരായി, നാഥാന്റെ സഹോദരൻ യോവേൽ, ഹഗ്രിയുടെ മകൻ മിബ്ഹാർ, അമ്മോന്യനായ സേലക്ക്, സെരൂയയുടെ മകനായ യോവാബിന്റെ ആയുധവാഹകനായ ബെരോത്യൻ നഹ്റായി, ഇത്രീയനായ ഈര, ഇത്രീയനായ ഗാരേബ്, ഹിത്യനായ ഊരിയ, അഹ്ലായിയുടെ മകൻ സാബാദ്, രൂബേന്യരുടെ സേനാപതിയും മുപ്പത് പേർ അകമ്പടിയുള്ളവനുമായി രൂബേന്യനായ ശീസയുടെ മകൻ അദീന, മയക്കയുടെ മകൻ ഹാനാൻ, മിത്യനായ യോശാഫാത്ത്, അസ്തരാത്യനായ ഉസിയ, അരോവേര്യനായ ഹോതാമിന്റെ പുത്രന്മാരായ ശാമ, യെയീയേൽ, ശിമ്രിയുടെ മകനായ യെദീയയേൽ, തീസ്യനായി അവന്റെ സഹോദരനായ യോഹ, മഹവേസ് മഹവ്യനായ എലീയേൽ, എൽനാമിന്റെ പുത്രന്മാരായ യെരീബായി, യോശവ്യ, മോവാബ്യൻ യിത്മാ, എലീയേൽ, ഓബേദ്, മെസോബ്യനായ യാസീയേൽ എന്നിവർ അത്രേ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോ.